ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries, U K lotteries.
Malappuram ജില്ലാ പഞ്ചായത്തിലെ മുസ്ലിം ലീഗ് അഴിമതിയിലും വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയിലും പ്രതിഷേധിച്ച് സി പി എം പ്രകടനവും പൊതുയോഗവും നടത്തി. വണ്ടൂർ ടാക്സി സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പരിപാടി C P M area secretary M T Ahmed ഉദ്ഘാടനം ചെയ്തു.
അതേപോലെ തന്നെ സ്വയം സഹായ സംഘങ്ങളുമെല്ലാമായിട്ട് കോൺഗ്രസിന്റെ നേതാക്കന്മാരാണ് ഭരണമില്ലാത്ത സമയത്തും ഭരണമുണ്ടാകുന്ന സമയത്തും തങ്ങളുടെ നാട്ടിൽ തട്ടിപ്പ് നടത്തി ജനങ്ങളെ വഞ്ചിക്കുന്നതിന് വേണ്ടിയുള്ള തട്ടിപ്പ് സംഘങ്ങൾക്ക് നേതൃത്വം കൊടുക്കാറ്. കോൺഗ്രസ് അത്തരത്തിലുള്ള തട്ടിപ്പ് സംഘങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമ്പോഴും കോൺഗ്രസ് പൊതുജനങ്ങളെ ആകെ പറ്റിക്കുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ നാട്ടിലുള്ളത്. പക്ഷേ മുസ്ലിം ലീഗ് പാർട്ടി അതിൽ നിന്ന് വ്യത്യസ്തമാണ്. മുസ്ലിം ലീഗ് പാർട്ടി മുസ്ലിം ലീഗുകാരായിട്ടുള്ള, മുസ്ലിം ലീഗ് പാർട്ടിയിൽ അണിനിരന്നിട്ടുള്ള പാവപ്പെട്ടവരായിട്ടുള്ള മുസ്ലിം ലീഗിന്റെ അണികളെയാണ് വഞ്ചിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് മുസ്ലിം ലീഗ് പാർട്ടി നടത്തുന്ന അഴിമതികളും അതേപോലെ തന്നെ തട്ടിപ്പ് സംഘങ്ങളും അതിന്റെ തട്ടിപ്പിന്റെ വ്യാപ്തി പൊതുജനങ്ങളിലേക്ക്, പത്രമാധ്യമങ്ങളിലേക്ക് വരാൻ കുറച്ച് സമയമെടുക്കുന്നത്. നമ്മുടെ നിയമ സംവിധാനത്തിന്റെ മുന്നിലേക്ക് അത്തരത്തിലുള്ള കേസുകൾ വരാതിരിക്കുന്നത് മുസ്ലിം ലീഗ് പാർട്ടിക്ക് അവരുടെ സംഘടനാ സംവിധാനവും ആ അവരുടെ സാമുദായിക നേതൃത്വത്തിന്റെ ഇടപെടലുകളുടെയും ഭാഗമായിട്ട് നമ്മുടെ നാട്ടിലെ ഇത്തരത്തിലുള്ള തട്ടിപ്പുകളുടെ യഥാർത്ഥമായിട്ടുള്ള യഥാർത്ഥമായിട്ടുള്ള വസ്തുതകൾ നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യപ്പെടാതെ പോയിരിക്കുകയാണ്. പക്ഷെ ഇപ്പോ മലപ്പുറം ജില്ലാ പഞ്ചായത്തിനകത്ത്, മലപ്പുറത്തെ സഹകരണ സ്ഥാപനങ്ങൾക്കകത്ത്, മലപ്പുറത്തെ തദ്ദേശ സ്ഥാപനങ്ങളിൽ മുസ്ലിം ലീഗ് അധികാരം കൈയാളുന്നിടത്തല്ല വലിയ തോതിലുള്ള അഴിമതി കഥകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അന്വേഷണം പ്രഖ്യാപിക്കുന്ന രീതിയിലേക്ക് വന്നിരിക്കുന്നു. ഈ സമരത്തെ സംബന്ധിച്ച് പറയുമ്പോ മുസ്ലിം ലീഗിന്റെ ജില്ലാ പഞ്ചായത്ത് അംഗമായിട്ടുള്ള ടി പി ഹാരിസ്, മക്കരപ്പറമ്പിൽ നിന്ന് ജില്ലാ പഞ്ചായത്ത് അംഗമായിട്ടുള്ള ഹാരിസ് ഇന്ന് ജയിലിൽ കിടക്കുകയാണ്. അദ്ദേഹത്തെ ഇന്ന് ക്രൈംബ്രാഞ്ചിന്റെ ഉദ്യോഗസ്ഥരായിട്ടുള്ള നമ്മുടെ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ആയിട്ടുള്ള സി അലവി അദ്ദേഹം പിന്നെ ജയിലിലെത്തി ചോദ്യം ചെയ്യുന്ന സാഹചര്യമുണ്ടാകുന്നു. കേസിനാവശ്യമായ തെളിവെടുപ്പ് നടത്തുന്ന സാഹചര്യമുണ്ടാകുന്നു. ഒരു മാസത്തിലധികമായിട്ട് മുസ്ലിം ലീഗിന്റെ യൂത്ത് ലീഗിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റും അതോടൊപ്പം ജില്ലാ പഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുസ്ലിം ലീഗിന്റെ നേതാവും ജില്ലാ പഞ്ചായത്ത് അംഗവുമായിട്ടുള്ള ഹാരിസ് ജയിലിൽ കിടക്കുകയാണ്. നമ്മുടെ എത്ര പത്ത് പത്രമാധ്യമങ്ങൾ ഇത് ചർച്ച ചെയ്യുന്നുണ്ട്. എന്താണ് ഹാരിസിന്റെ പേരിലുള്ള അഴിമതി കേസ്? ജില്ലാ പഞ്ചായത്ത് അംഗമായിരിക്കെ ജില്ലാ പഞ്ചായത്ത് അംഗമായിരിക്കെ നമ്മുടെ ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്ന് സാധാരണ മുസ്ലിം ലീഗ് പ്രവർത്തകരിൽ നിന്ന് ജില്ലാ പഞ്ചായത്തിന്റെ പർച്ചേസ് കമ്മിറ്റി മെമ്പറാണ് ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതികൾ ഏറ്റെടുത്ത് നടത്തുന്നതിന് ജനകീയമായിട്ട് അതല്ലെങ്കിൽ ആളുകളിൽ നിന്ന് ഷെയർ പിരിച്ചുകൊണ്ട് ഈ പദ്ധതികൾ നടത്തുമെന്നും പദ്ധതികൾ നടത്തിയതിനു ശേഷം പദ്ധതി നടത്തിപ്പിന്റെ ഭാഗമായി കിട്ടുന്ന ലാഭവിഹിതം തുല്യമായി വീതിച്ചു നൽകുമെന്ന് പറഞ്ഞ് നാട്ടിലെ സാധാരണ മനുഷ്യരെ, സാധാരണ ലീഗുകാരെ കബളിപ്പിച്ചുകൊണ്ട് ഇരുപത്തി അഞ്ച് കോടി രൂപ തട്ടിയെടുത്തു. ആരാ പരാതിക്കാര്? പരാതിക്കാര് നമ്മുടെ നാട്ടിലെ സി പി എമ്മിന്റെ ഏതെങ്കിലും ബ്രാഞ്ച് സെക്രട്ടറിയോ ലോക്കൽ സെക്രട്ടറിയോ ജില്ലാ കമ്മിറ്റി അംഗങ്ങളോ അല്ല. പരാതിക്കാര് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരായിട്ടുള്ള ആളുകളാണ്.
സി പി എം വണ്ടൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. ഏരിയ കമ്മിറ്റി അംഗം അനിൽ നിറവിൽ അധ്യക്ഷത വഹിച്ചു. C Jayaprakash, P Arun, Arimbra Mohanan, K T Muhammad Ali തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.